ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ലൊരു ഹൈദരാബാദ് ബിരിയാണിയുടെ റെസിപ്പി കേട്ടോ. നമ്മളെ മറ്റുള്ള ബിരിയാണിയിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായ ഒരു ബിരിയാണിയാണ് ഹൈദരാബാദ് ബിരിയാണി. അപ്പോൾ അതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ ഹൈദരാബാദ് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് പുതിന വേണം, അതുപോലെ തന്നെ മല്ലിച്ചപ്പ്, പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു നാരങ്ങ, പിന്നെ ഒരു 4 ഉള്ളി നമ്മളിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് സ്ലൈസ് ചെയ്ത് വെച്ചതാണ്. ഇത് നമുക്ക് പൊരിച്ചെടുക്കാനുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് 1 കിലോ ചിക്കനാണ് കേട്ടോ നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. 1 കിലോ ബിരിയാണിയാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇതിൽ സ്പെഷ്യലായി ചേർക്കുന്ന ഒരു ഐറ്റം കേട്ടോ മുളക്, അതായത് വറ്റൽ മുളക് രണ്ട് തരമുണ്ട്, കാശ്മീരി ഉണ്ട്, നോർമൽ മുളകുണ്ട്. ഇത് നമ്മളിതിൽ അരച്ച് ചേർക്കണം കേട്ടോ. ഈ മസാലയിലും ചേർക്കും, അതുപോലെ തന്നെ റൈസിലും ചേർക്കും. ഇതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ഇതിനുണ്ടാകുക. ആദ്യം ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കണം. അതിനുവേണ്ടി നമ്മൾ പാന് വെച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഉള്ളി ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിത് കോരി മാറ്റാം കേട്ടോ. അതുപോലെ ബാക്കിയുള്ള ഉള്ളിയും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണേ. ഉള്ളിയൊക്കെ പൊരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ എണ്ണയിൽ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിയും പൊരിച്ചതിലേക്ക് നമ്മൾ കുറച്ച് ഓണിയനും കൂടി മാറ്റി വെക്കാം കേട്ടോ. ഫ്രൈ ചെയ്ത ഓണിയനും കൂടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ മുകളിൽ ഡെക്കറേഷൻ ചെയ്യാനുള്ളത് കേട്ടോ. ഇപ്പം ബാക്കിയുള്ള നമ്മൾ ഫ്രൈ ചെയ്ത വെച്ച ഓണിയനാണ് കേട്ടോ. ഇത് നമുക്ക് മസാലയ്ക്ക് ആവശ്യമുള്ളതാണ്. നമ്മൾ തക്കാളി ഒന്നും ആഡ് ചെയ്യില്ല കേട്ടോ. ഇതിൽ നമ്മളെപ്പോഴും ബിരിയാണി മസാലക്ക് നമ്മൾ ഒരിക്കലും പൊടിച്ച് വെച്ച പൗഡറുകൾ ഒരിക്കലും വാങ്ങരുത്. നമ്മൾ ഇതുപോലത്തുള്ള ഓൾ സ്പൈസസുകൾ വാങ്ങിയിട്ട് പൊടിക്കുക ചെയ്യുക കേട്ടോ. പാക്കറ്റുകൾ കിട്ടും 20 രൂപേൻ്റെയും 30 രൂപേൻ്റെയൊക്കെ. അതുപോലുള്ള പാക്കറ്റുകൾ വാങ്ങിയാൽ നമുക്ക് അത്യാവശ്യം 1 കിലോ 2 കിലോ ബിരിയാണിയൊക്കെ വെക്കാനുള്ള മസാലകൾ എല്ലാം ഉണ്ടാവും കേട്ടോ. ഇത് പൊടിച്ചെടുത്താൽ നല്ല സ്മെല്ലായിരിക്കും, നല്ല ഫ്ലേവറും ഉണ്ടാവും ബിരിയാണി. ഇനി മസാല റെഡിയാക്കാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ ആഡ് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത വെച്ച ഓണിയൻ, നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില എല്ലാം നമുക്കിതിൽ ഒരു നാരങ്ങ നമുക്ക് ഇതിലൊന്ന് പിഴിഞ്ഞ് കൊടുക്കാം. ഒരു കപ്പ് തൈര്. നമ്മൾ തക്കാളി ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ തൈരാണ് കൂടുതൽ ഉപയോഗിക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഓയിൽ, നമ്മൾ ഓണിയൻ ഫ്രൈ ചെയ്ത് വെച്ച ഓയിലാട്ടോ ഇതിൽ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മുളകില്ലേ, അത് 2 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് സ്പൈസി ആട്ടോ നമ്മളെ ഹൈദരാബാദ് ബിരിയാണി. അതുപോലെ തന്നെ നമ്മളെ ബിരിയാണി മസാല നേരത്തെ ചൂടാക്കി പൊടിച്ച് അത് 2 ടീസ്പൂൺ. ഇത് ഓപ്ഷണലാണ്, ഉള്ളോല് യൂസ് ചെയ്യാം കേട്ടോ. കസ്തൂരി മേത്തിയാണ്, ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കുറച്ച്. പിന്നെ നമുക്ക് ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടി ആവശ്യമുണ്ട്. ഇത്ര നമ്മളിതിൽ മസാലകളായിട്ട് യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം നമുക്ക്. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ.
ബിരിയാണി മസാല പൊടിക്കുമ്പോൾ എപ്പോഴും സഹജീരകം കൂട്ടാൻ ശ്രദ്ധിക്കണേ. ഹൈദരാബാദ് ബിരിയാണിൻ്റെ മെയിനാണ് സഹജീരകവും അതുപോലെ തന്നെ ചെറുജീരകവും കേട്ടോ. നമ്മൾ മസാല ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ചോറിൻ്റെ പരിപാടി നോക്കാം. ഓക്കെ, നമ്മളിവിടെ ബസ്മതി അരിയാണ് എടുക്കുന്നത്. അത് 1 കിലോ അരിയാണ്. അതായത് 3 പാട്ടാണ് വരുന്നത്. അപ്പം 4.5 പാട്ട വെള്ളമായിട്ട് നമ്മൾ എടുക്കേണ്ടത്. അപ്പം നമുക്ക് അരി ഒന്ന് ഒരു 15 മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ഇങ്ങനെ ചോറിനുള്ള പരിപാടി നോക്കാം. അപ്പം നമ്മൾ 3 പാട്ട അരിയാണുള്ളത്. അപ്പം നമ്മൾ 4.5 പാട്ട വെള്ളമായിട്ട് വയ്ക്കുന്നത്. 1 1.5 എന്നുള്ള റേഷ്യോയിലാണ് നമ്മൾ വെള്ളം എടുത്ത് വറ്റിച്ചാട്ട് എടുക്കുക നമ്മൾ. അപ്പോൾ നമ്മളെ വെള്ളത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ കല്ലുപ്പാട്ട യൂസ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഏലക്ക, പട്ട, പൂവ്, അതുപോലെ തന്നെ സഹജീരകം, പിന്നെ നമുക്ക് ആവശ്യമായിട്ട് കുറച്ച് ഒരു അര പീസ് ഉള്ളിയും കുറച്ച് മല്ലിച്ചപ്പും പുതിന കേട്ടോ. ഇതും കൂടി നമുക്ക് വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം 15 മിനിറ്റ് കുതിർത്ത് വെച്ച ഇന്ത്യ ഗേറ്റിൻ്റെ വൈറ്റ് സെല്ല എന്ന് പറഞ്ഞ റൈസ് ആട്ടോ നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം തിളച്ചതിന് ശേഷം മാത്രം ഇടുക കേട്ടോ. ഒന്നിന് ഒരു പാട്ടക്ക് 1.5 പാട്ടാന്നുള്ള റേഷ്യോയിലാണ് നമ്മൾ വെള്ളം എടുക്കുക. 1 കിലോയിലേക്ക് 120 മില്ലി ഡാൽഡ അല്ലെങ്കിൽ പിന്നെ ഓയിലോ നമ്മളിതിൽ യൂസ് ചെയ്യണം. നമ്മളിവിടെ പകുതി പകുതിയായിട്ട് എടുക്കണത്, പകുതി ഡാൽഡ അതുപോലെ തന്നെ പകുതി ഓയിലും. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ നല്ല ഉഷാറായി തെളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ച അരിയിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വറ്റി വരണം കേട്ടോ. നമ്മളെ ചോറ് ഏകദേശം വെള്ളമൊക്കെ വറ്റി ഏകദേശം ലെവലായി വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ചോറ് നമ്മളിവിടെ ദമ്മിട്ടിക്കണം കേട്ടോ. ഇനി നമുക്ക് മസാല ആയതിനു ശേഷം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെമ്പ് വെച്ച് അതിലേക്ക് മസാല നമ്മൾ നേരത്തെ മാരിനേഷൻ ചെയ്ത് വെച്ച മസാല ഇതൊന്ന് നമുക്ക് ബോയിൽ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ചിക്കനിന് വെള്ളം ഒന്നും ഇറങ്ങിയില്ലെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ബോയിൽ ചെയ്ത് റെഡിയാക്കി എടുക്കാം. ഒരു മുക്കാൽ വേവ് മതി കേട്ടോ. ഒരു 75% കുക്കാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ റൈസ് ദം ചെയ്തിട്ട് നമുക്ക് മൂടി വെക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ അടി പിടിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ ബിരിയാണിൻ്റെ മസാല ഏകദേശം നല്ലോണം കുക്കായി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ചോറൊന്ന് തട്ടി മാറ്റാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ വറ്റൽമുളക് കേട്ടത് അതൊന്ന് കുറച്ചൊന്ന് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഒന്ന് കളറിനും അതുപോലെ തന്നെ ലൈറ്റൊരു എരിവിനും വേണ്ടിയിട്ടാണ്.
റൈസിന് ചെറിയൊരു റെഡ് കളറും കിട്ടും. അപ്പോൾ നമ്മൾ മസാല അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചോറിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കൂടുതൽ ഉള്ളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറഞ്ഞ വെള്ളത്തോടു കൂടിയായിട്ട് നമ്മൾ ദം ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ഹൈദരാബാദിൻ്റെ ഫ്ലേവർ കറക്റ്റ് അതിലൊക്കെ വരും. ചോറിലൊക്കെ വെള്ളം ഒന്ന് കയറി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ചോറൊന്ന് ദം ചെയ്ത് കൊടുക്കട്ടെ. നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണേ. എന്നിട്ട് നമുക്ക് ചോറ് മൊത്തം ഇതിലൊക്കെ ഇട്ടതിന് ശേഷം ഒരു 20 മിനിറ്റ് നമുക്ക് ഒരു 5 മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് നമുക്ക് അങ്ങനെ നല്ലോണം മൂടി വെക്കണം കേട്ടോ. ചോറ് നമ്മൾ ദം ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടി മുന്തിരി, അതുപോലെ തന്നെ ഫ്രൈ ഓണിയൻ, കുറച്ച് മല്ലിച്ചപ്പ്, പുതിന അത് ആഡ് ചെയ്തെടുത്തിട്ട് ഇനി നമുക്ക് നല്ലോണം ഒന്ന് മൂടി വെച്ച് ഒരു 20 മിനിറ്റ്, 5 മിനിറ്റ് ഫ്ലെയിമിൽ, ചെറിയ ഫ്ലെയിമിലും അതുപോലെ തന്നെ ഒരു 20 മിനിറ്റ് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ വെക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇതാട്ടാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മളിത് ഒന്നിച്ചാട്ടോ മിക്സ് ചെയ്യുക. മസാലയും ചോറും ഒന്നിച്ചാട്ടോ എടുക്കുക. നമ്മൾ മറ്റുള്ള ബിരിയാണി പോലെ മസാല സെപ്പറേറ്റും റൈസ് സെപ്പറേറ്റും ആക്കൂല, ഒന്നിച്ചാട്ടോ നമ്മളെടുക്കുക.
അങ്ങനെ നമ്മളെ ഹൈദരാബാദ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും thank you friends. വീണ്ടും കാണാം നല്ലൊരു വീഡിയോയുമായിട്ട്. കാത്തിരിക്കണേ.